ഇപ്പോൾ കേരളത്തിലെ മിന്നും താരം റാപ്പർ വേടനാണ് വേടൻ്റെ സംഗീതത്തിനും ആശയങ്ങൾക്കുമെല്ലാം ഇഷ്ടക്കാർ കൂടി വരികയാണ് കേസും അറസ്റ്റുമായി ഒതുങ്ങിക്കൂടിയിരുന്ന വേടൻ്റെ പ്രശക്തി ഇപ്പോൾ യുവകൃതങ്ങളിലേക്ക് പുറമെ എല്ലാവരിലേക്കും എത്തിയിരിക്കുകയാണ് ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങിയ വേടൻ്റെ മോണലോവ എന്ന റാപ്പറും സൂപ്പർ ഹിറ്റാണ് സ്പെസിഫിക് സമുദ്രത്തിലെ സജീവമായ എന്നാൽ അത്ര അപകടകാരിയല്ലാത്ത ഒരു സജീവ അഗ്നിപർവ്വതമാണ് മോണോലോവ തൻ്റെ കാമുകിയെ മോണോലോവയുമായി ഉപയോഗിച്ചാണ് വേടൻ്റെ വരികൾ തൻ്റെ പ്രണയിനിക്ക് വേണ്ടിയുള്ള വേടൻ്റെ പ്രണയസമ്മാനമായിട്ടാണ് ഈ റാപ്പർ പുറത്തിറക്കിയിരിക്കുന്നത് പാട്ട് ഹിറ്റായതോടെ വേടൻ്റെ പ്രണയിനിക്ക് വേണ്ടിയുള്ള തിരിച്ചിലായിരുന്നു സൈബർ ലോകം നവമി ലത എന്ന എഴുത്തുകാരിയായ പെൺകുട്ടി കൂടിയാണ് വേടൻ്റെ കാമുകി എന്ന് സൈബർ ലോകം തന്നെ കണ്ടെത്തുകയും ചെയ്തിരുന്നു അവർ ഒരുമിച്ചുള്ള ചിത്രങ്ങളെല്ലാം തന്നെ ഇതിനോടകം തന്നെ പുറത്തു വരികയും ചെയ്തിരുന്നു ഉപ്പത്തൊട്ടിൽ നിന്നും മാണിക്യത്തെ കണ്ടെത്തിയവൾ തൻ്റെ ഉറക്കം കെടുത്തിയവൾ എണ്ണക്കറമ്പി എന്നൊക്കെയായിരുന്നു വേടൻ ഇവളെ വിശേഷിപ്പിച്ചിരുന്നത് അതുകൊണ്ട് തന്നെ വേടൻ്റെ സുന്ദരി കറുപ്പ് നിറമുള്ള ഏതെങ്കിലും നാടൻ കുട്ടിയായിരിക്കുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത് നവമി ലതയെ കണ്ടെത്തിയതോടെ ഈ സങ്കല്പങ്ങളെല്ലാം മാറി മറിഞ്ഞിരിക്കുകയാണ് ഇതോടെയാണ് ചില വേറിട്ട അഭിപ്രായങ്ങളും വേടനെ തേടി വന്നത് കറുപ്പിനെ ഇഷ്ടപ്പെടുന്നവർ എന്തുകൊണ്ട് കറുത്ത പെൺകുട്ടിയെ പ്രണയിച്ചില്ല അല്ലെങ്കിലും അങ്ങനെയാ കറുത്തവന് എണ്ണക്കറുമ്പിയെ വേണ്ട ഒരുപാട് കറുപ്പന്മാർ വെളുപ്പ് തേടി പോയില്ലേ വാക്കൊന്ന് പ്രവൃത്തി മറ്റൊന്ന് ഇങ്ങനെ പോകുന്നു ആ കമൻറ്റുകൾ എന്നാൽ വേടൻ പറഞ്ഞത് കറുപ്പിനോട് വേർതിരിവ് വേണ്ട എന്നും എല്ലാ നിറങ്ങളും ഒരുപോലെയാണ് എന്നുമാണ് വെളുത്ത പെൺകുട്ടിയോട് പ്രണയം തോന്നിയാൽ വേണ്ട ഞാൻ കറുത്ത വിളിയെ പ്രണയിക്കൂ എന്ന് പറയാനാകുമോ വേടൻ പറഞ്ഞതിന് പിന്നാലെയുള്ള രാഷ്ട്രീയം നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്നത്ര മാത്രമാണ് അപ്പോൾ ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം